ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരാൾ സ്ഥിരമായി ബുദ്ധൻ്റെ പ്രസംഗം കേൾക്കുവാൻ എത്തുമായിരുന്നു. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അയാൾ ബുദ്ധനോട് ചോദിച്ചു, ഗുരു, ഞാൻ എത്രയോ നാളുകളായി മുടങ്ങാതെ അങ്ങയുടെ പ്രസംഗം കേൾക്കുന്നു. പക്ഷേ ഇതുവരെയും അതെന്നിലൊരു മാറ്റവും ഉണ്ടാക്കിയില്ല. എന്താണ് ഇതിന് കാരണം? ബുദ്ധൻ ചോദിച്ചു. പ്രസംഗം കഴിഞ്ഞ് എങ്ങനെയാണ് താങ്കൾ തിരിച്ച് വീട്ടിൽ പോകുന്നത്? അയാൾ പറഞ്ഞു, ചിലപ്പോൾ നടന്നു പോകും, ചിലപ്പോൾ കാളവണ്ടിയിലും പോകും. ബുദ്ധൻ വീണ്ടും ചോദ്യം തുടർന്നു, നിങ്ങൾ ഒരു ദിവസം തിരിച്ച് യാത്ര ചെയ്യാതെ ഇവിടെ തന്നെ ഇരുന്നാൽ വീട്ടിലെത്തുമോ? അയാൾ പറഞ്ഞു, അയ്യോ, അതെങ്ങനെ? ഒരിക്കലുമില്ല. അപ്പോൾ ഗുരു പറഞ്ഞു, നിങ്ങൾക്ക് എവിടെ എത്തിച്ചേരേണ്ടത് അവിടേക്ക് യാത്ര ചെയ്തേ പറ്റൂ, ഇല്ലേ? അതുപോലെ തന്നെ ഇതും. നിങ്ങൾ ഇത്രയും നാൾ എന്നെ കേൾക്കുക മാത്രമാണ് ചെയ്തത്. ഇനി മുതൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് പരിശീലിച്ചു തുടങ്ങണം. അപ്പോൾ നിങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന്. എന്താണ് ഈ കഥ നമുക്ക് നൽകുന്ന സന്ദേശം? കേൾവി ശക്തിയോളം പ്രധാനമാണ് അനുഗമനശേഷി. കർണപുടങ്ങളിലെ പ്രതിധ്വനികളല്ല, കർമ്മവീഥികളിലെ നടപടിക്രമങ്ങളാണ് മെച്ചപ്പെട്ട ഫലങ്ങൾ സമ്മാനിക്കുന്നത്. ധാർമ്മിക ബോധങ്ങളും സാരോപദേശങ്ങളും പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ നമ്മിൽ ഉണ്ടാക്കാത്തതിൻ്റെ കാരണം കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പ്രയോഗത്തിൽ വരുത്താൻ നാം ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. കേൾവി എളുപ്പമാണ്, ചെവി തുറന്നാൽ മതിയല്ലോ. അത് തുടർ പ്രവർത്തനങ്ങൾ ആവശ്യപ്പെടുന്നില്ല. എന്നാൽ പ്രവൃത്തി ശൈലിക്ക് വ്യതിയാനം ആവശ്യപ്പെടും. ചിന്തകളിലും നടപ്പുവഴികളിലും പുതുമ നിർബന്ധമാക്കും. ഇരുന്ന് കേൾക്കുന്ന പ്രഭാഷണം നമുക്ക് ജീവൻ വയ്ക്കണമെങ്കിൽ ആ പ്രഭാഷണ മാർഗങ്ങളിലൂടെ നടന്നേ പറ്റൂ. എല്ലാ ധാർമ്മിക പാഠങ്ങളുടെയും കാതല് ദൂരെ നമുക്കായി കരുതിയിട്ടുള്ള ഭവനത്തെക്കുറിച്ചും അവിടെ എത്തിച്ചേരാനുള്ള മാർഗങ്ങളെക്കുറിച്ചുമാണ്. എന്നാൽ നാം ആ നന്മ സ്വന്തം വാസസ്ഥലത്ത് എത്തുന്നതും കാത്ത് സമയം കളയുകയാണ്. യേശുക്രിസ്തു നമ്മെ ഇപ്രകാരം പഠിപ്പിച്ചു: ഇടുക്കുവാതിലിലൂടെ അട അകത്ത് കടപ്പീൻ. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവും ഉള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രയെന്ന്. പ്രബോധനങ്ങൾ കേൾക്കുക മാത്രമല്ല, അവ അനുവർത്തിക്കുകയും വേണം. എങ്കിൽ മാത്രമേ അർത്ഥപൂർണമായൊരു ജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം കേൾക്കുന്ന വചനങ്ങളെ ഉള്ളിൽ സംഗ്രഹിച്ചുകൊണ്ട് അതിൻ പ്രകാരം ജീവിക്കുവാൻ ശ്രമിക്കാം. സർവശക്തനായ ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.